അല്ല മോളെ, എന്തീ ആലോചിക്കുന്നേ?
അല്ല അച്ഛാ, ഓണാവാനായില്ലേ?
ആ, ഓണാവാനായി.
ഡ്രസ്സ് എടുക്കണ്ടേ?
ഓ, അതാണ് നീ ആലോചിക്കുന്നേ. ആ ഡ്രസ്സ് എടുക്കണം.
കണ്ണൂരുവാ.
ഓ, ഈ ഡ്രസ്സ് എടുക്കാൻ കണ്ണൂർ പോകാനാ?
ആ,
ഇവിടുന്ന് രണ്ടായിരം രൂപയുടെ എണ്ണ അടിച്ച് കണ്ണൂർ പോയി ഡ്രസ്സ് എടുക്കാനാ? ഇവിടെ എത്ര കടകളുണ്ട് എടുക്കാനാ?
നല്ല ഡ്രസ്സ് കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട.
എൻ്റെ കുഞ്ഞ്, നല്ല ഡ്രസ്സ് വിൽക്കുന്ന കടകൾ ഒരുപാട് നമ്മുടെ മേഖലയിലുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാലോ, ഇത്തവണ ഉഷാ ഫാബ്രിക്സ് ആയാലോ?
ഓ, പോയി നോക്കാം.
ഒരുപാട് ഓഫറുണ്ട് അവർക്ക്. നമുക്ക് സാധാരണ ഇതിൽ നമ്മളെല്ലാ മാസവും ഇങ്ങനെ ഉഷയുടെയൊക്കെ അച്ഛൻ വീഡിയോ ചെയ്യാറുണ്ടല്ലോ. പക്ഷെ ഇത്തവണ ഒരു ഇടിവെട്ട് ഓഫറാണെന്ന് കേട്ടോ. നമുക്കൊന്ന് കരുവഞ്ചാലിൽ പോയാലോ? ഒന്ന് പോയേക്കല്ലേ? ഓ, ആയിരം രൂപയുടെ സാധനം എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. രണ്ടായിരം രൂപയുടെ ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്, മൂവായിരം ആണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്, നാലായിരം ആണെങ്കിൽ നാലായിരത്തി എണ്ണൂറ്. പറയാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? അയ്യായിരം ആണെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, ആറായിരം രൂപയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരം ആണെങ്കിൽ എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത്, അങ്ങനെ പത്തായിരം ആണെങ്കിൽ പതിമൂവായിരം, പതിനൊന്നായിരം ആണെങ്കിൽ പതിനാലായിരത്തി മുന്നൂറ്, അങ്ങനെ തുടങ്ങി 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 ഇരുപത്തയ്യായിരം രൂപയുടെ സാധനം എടുത്താൽ മുപ്പത്തയ്യായിരം രൂപയുടെ സാധനം നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഓഫർ ഉണ്ട് ഇത്തവണ.
ഓഫർ നല്ല ഓഫറാണ്.
ആ
ഞാനിപ്പോൾ ഇരുപതിനായിരം റുപ്യേൻ്റെ സാധനം എടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ ഇരുപതിനായിരം എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം കൊടുത്താൽ മതിയോ?
എട്ടായിരം റുപ്യേൻ്റെ ഓഫറുണ്ട്. ഇരുപത് അല്ല, ഇരുപതിനായിരം റുപ്യേൻ്റെ സാധനം എടുത്തു കഴിഞ്ഞാൽ എട്ടായിരം റുപ്യയും കൂടെ സാധനം എടുക്കാം.
ഇരുപത്തി
പർച്ചേസ് ആ സാധനം എടുക്കാം.
എടുക്കാം അല്ലേ? ഓ, ഇരുപത്തി എട്ടായിരം രൂപയുടെ സാധനം, ആ ഇരുപത്തെട്ടായിരം സാധനം എടുക്കാം, ഇരുപതിനായിരം രൂപ കൊടുത്താൽ മതി അല്ലേ?
മതി, അതെ, നല്ല ഓഫറാണ്.
അത് കലക്കൽ ഓഫറാണല്ലോ.
ആ, ഞാൻ കോട്ടക്കടവ്.
നിങ്ങളിവിടെ അടുത്തുള്ള ആളാണോ? അതല്ലേ?
ആ
ഈ സാധനം ഇതില്ലേ, ഈ തുണി പിന്നെ വില കുറഞ്ഞ തുണിയൊക്കെയാണോ സ്റ്റാൻഡേർഡ് തുണികളാണോ?
ആ എല്ലാം നല്ല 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 ഐറ്റംസാണ്.
ആ, കുറേ കാലങ്ങളായിട്ട് ഇവിടുന്ന് എടുക്കുന്ന ആളാണ് നിങ്ങളല്ലേ?
സ്ഥിരമായിട്ട് ഇവിടെ തന്നെ എടുക്കാം.
ആ ഹാ, പിന്നെ ആയിക്കോട്ടെ, അടിപൊളി ഓണം ആഘോഷിക്കാം ആഘോഷിക്കാം കേട്ടോ.
ആ.
എല്ലാ ഓണാശംസകളും നേരുന്നു. പിന്നെ ഒരു സംശയം ഉണ്ടായിരിക്കും, അത് ഞാൻ സുല്ലാട്ടോട് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു. ഈ സാധാരണഗതിയിൽ ഓണത്തിന് ഇങ്ങനെ ഓഫറൊക്കെ വെക്കുമ്പോൾ ഈ സാധനങ്ങൾക്ക് വില കൂട്ടി ഇട്ടിട്ട് ഒരു ഓഫർ, അപ്പോൾ വില കൂട്ടിയാൽ ഇവർക്ക് നഷ്ടമില്ല എന്നുള്ള ഒരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ സുനിലേട്ടൻ പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്കൂ.
ഒന്നിപ്പോൾ കമ്പനി സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതിനും എം ആർ പി ഉള്ളത് തന്നെയാണ്. അത് ഏത് ഷോപ്പിൽ പോയാലും എം ആർ പി തന്നെയായിരിക്കും. അല്ല ഒരു അഞ്ച് ശതമാനം കട്ട് ചെയ്യുക. നമ്മളെന്താണ് ഓഫർ, നിങ്ങൾ സിംഗിൾ പർച്ചേസിലാണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻ്റ് ആണ് വരിക. ഇനി അതല്ല അതിന് മേലോട്ട് സ്കീമിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാളും കൂടുതലാണ് ഓഫർ കിട്ടുക. അതില്ലാത്ത മാറ്റാനൊന്നും പറ്റില്ല. ഇനി മറ്റ് ഐറ്റങ്ങളായാലും ഞാൻ കേരളത്തിലെ ഒരു കച്ചവടക്കാരൻ മാത്രമാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ തോന്നുന്ന വിലക്ക് ഇട്ട് എടുക്കാം. ഇത് അത്രയും കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു മാർക്കറ്റാണ്. അങ്ങനെ ഒരു വിൽക്കൽ പ്രായോഗികമായിട്ട് നടക്കാത്ത കാര്യമാണ്. ഞാൻ എന്താണോ സ്കീം കൊടുക്കുന്നത് അത് പർച്ചേസിൽ മാക്സിമം മേടിച്ചെടുക്കുക, ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ ഷോപ്പിൽ കയറിയപ്പോൾ കണ്ടിട്ടുണ്ടാവും എത്രത്തോളം സ്റ്റോക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളത്. ആ സ്റ്റോക്കിൽ എത്രത്തോളം വന്നിട്ടുണ്ട് അത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കുക, അതിനനുസരിച്ചിട്ടാണ് അത് റേറ്റിൽ വരുന്നത്, ഡിസ്കൗണ്ടായിട്ട് വരുന്നത്.
ഈ ഓഫറുകൾക്ക് പുറമെ ഇവിടെ സമ്മാന പദ്ധതി കൂടിയുണ്ട്. എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ സമ്മാനം. അതുപോലെ തന്നെ ഇത് മാസ ഇതിൻ്റെ ഈ ഓഫർ തീരുന്ന ദിവസം പത്ത് പേർക്കാണ് മെഗാ സമ്മാനം കൊടുക്കുന്നത്.
ഓരോ ആയിരം റുപ്യക്കും സ്കീമിന് പുറമെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്. ദിവസം നറുക്കെടുത്തിട്ട് ഓറിയൻറ്റിൻ്റെ ഒരു തേപ്പൂട്ടിയാണ്, ഒരു ആയിരത്തി നാൽപ്പത് റുപ്യോളം എം ആർ പിയുള്ള തേപ്പൂട്ടിയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ സെപ്റ്റംബർ മുപ്പതാണ് സ്കീമുള്ളത്. അതിനുശേഷം നറുക്കെടുത്തിട്ട് പത്തോളം ആളുകൾക്ക് ഓറിയൻറ്റിൻ്റെ മിക്സർ ഗ്രൈൻഡർ സമ്മാനമായി കൊടുക്കുന്നുണ്ട്.
മലയോര മേഖലയിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകൾ കൊടുത്ത ഒരു സ്ഥാപനമാണ് ഉഷാ ഫാബ്രിക്സ്. ഒരുപാട് വർഷമായിട്ട് കരുവഞ്ചാൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്തായാലും തുണിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഒരു ഒരുപാട് വർഷമായിട്ട് ഞാൻ ഇവിടുന്ന് തന്നെയാണ് എൻ്റെ ഡ്രസ്സൊക്കെ എടുക്കുന്നത്. മികച്ച ഡ്രസ്സുകൾ തന്നെയാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.